യുവതിയുടെ മരണം ഒരു നാടിനെയാകെ കണ്ണീരിൽ ആഴ്ത്തി. പാലക്കാട് തൃത്താലയിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തൃത്താല തച്ചറംകുന്ന് കിഴക്കേപ്പുരയ്ക്കൽ ഗോപിക ആണ് മരിച്ചത്. 21 വയസ്സായിരുന്നു ഗോപികയ്ക്ക്. വീടിനുള്ളിലാണ് ഗോപികയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൂങ്ങി മരിച്ച നിലയിലായിരുന്നു മൃതദേഹം. തൃത്താലയിലെ ഒരു സ്വകാര്യ ക്ലിനിക്കിൽ ജോലി ചെയ്തു വരികയായിരുന്നു ഗോപിക. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി സംസ്കരിക്കുകയും ചെയ്തു. ഗോപികയുടെ പെട്ടെന്നുണ്ടായ വിയോഗത്തിൽ സുഹൃത്തുക്കൾ ഉൾപ്പെടെ നിരവധി പേരാണ് ആദരാഞ്ജലികൾ അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.